നമസ്കാരം. മനുഷ്യ ശരീരത്തോട് സാമ്യമുള്ള റോബോട്ടുകളാണ് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ. മനുഷ്യനിർമ്മിത ഉപകരണങ്ങളുമായും പരിതസ്ഥിതികളുമായും ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനാണ് ഇവ പ്രധാനമായും നിർമ്മിക്കുന്നത്. രജനികാന്ത് ചിത്രമായ എന്തിരനിലെ ചിട്ടി എന്ന റോബോട്ട് ഹ്യൂമനോയിഡ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ചൈനീസ് തത്വചിന്തകനായ ലീ യൂക്കു രചിച്ച പുസ്തകങ്ങളിലൊന്നിൽ ചൈനീസ് ഷൗ രാജവംശത്തിലെ അഞ്ചാമത്തെ രാജാവായ മു രാജാവിനായി മനുഷ്യ സമാനമായ റോബോട്ടിനെ സൃഷ്ടിച്ച യാൻഷി എന്ന എഞ്ചിനീയറെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പ്രധാനമായും തുകലും മരവും കൊണ്ടാണ് റോബോട്ട് നിർമ്മിച്ചിരിക്കുന്നതെന്നും നടക്കാനും പാടാനും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ചലിപ്പിക്കാനും അതിന് കഴിവുണ്ടായിരുന്നു എന്നും ലീ യൂക്കു രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഹാൻസൺ റോബോട്ടിക്സ് എന്ന കമ്പനി വികസിപ്പിച്ചെടുത്ത സോഫിയ എന്ന സോഷ്യൽ റോബോട്ടാണ് ഹ്യൂമനോയിഡ് റോബോട്ടുകളെ കൂടുതൽ ജനകീയമാക്കിയത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ സോഫിയയ്ക്ക് സൗദി അറേബ്യൻ പൗരത്വം ലഭിച്ചു. ഇതോടെ ലോകത്ത് നിയമപരമായ വ്യക്തിത്വം ലഭിക്കുന്ന ആദ്യത്തെ റോബോട്ടായി സോഫിയ മാറി. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ സോഫിയയെ യുണൈറ്റഡ് നേഷൻ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ആദ്യ ഇന്നൊവേഷൻ ചാമ്പ്യനായി തെരഞ്ഞെടുത്തു. ഐക്യരാഷ്ട്രസഭയുടെ പദവി ലഭിക്കുന്ന ആദ്യത്തെ മനുഷ്യേതര വ്യക്തിയാണ് സോഫിയ. ഇപ്പോൾ റിയാദിൽ നടക്കുന്ന ഡി ഫാസ്റ്റിന്റെ രണ്ടാം പതിപ്പിൽ സൗദി അറേബ്യയിലെ ആദ്യ പുരുഷ ഹ്യൂമനോയിഡ് റോബോട്ടായ മുഹമ്മദിനെ അവതരിപ്പിച്ച വേദിയിൽ നടന്ന സംഭവമാണ് വിവാദത്തിലകപ്പെട്ടതും പിന്നീട് വൈറലായി മാറിയതും. ലോഞ്ചിങ്ങിനിടെ വനിതാ റിപ്പോർട്ടറായ റവ്യ കാസിം റോബോട്ടിനോട് ചേർന്ന് നിന്ന് പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. ഈ സമയം റോബോട്ടിന്റെ കൈകൾ റിപ്പോർട്ടറുടെ ബാക്ക് സൈഡിൽ അനുചിതമായി സ്പർശിച്ചു. പിന്നീട് അകന്നു നിന്നായി റോബോട്ടുകളുടെ സംസാരം. ഏതായാലും വീഡിയോ വൈറലായി. ഹ്യൂമനോയിഡ് മുഹമ്മദിന്റെ അസാധാരണമായ മോട്ടോർ സ്കില്ലുകൾ മനുഷ്യരായി എളുപ്പത്തിലും സ്വാഭാവികമായും ഇടപെടലുകൾ സാധ്യമാക്കുന്നു. മുഖഭാവങ്ങൾ, ചുണ്ടുകളുടെ ചലനം എന്നിവ സാധ്യമാക്കുന്ന മനുഷ്യ റോബോട്ടാണിത്. മനുഷ്യർക്ക് അപകടകരമായ സാഹചര്യങ്ങളിൽ പോലും കൃത്യതയോടെ ജോലികൾ ചെയ്യാൻ ഈ റോബോട്ടിന് സാധിക്കുമെന്നാണ് സൗദി അവകാശപ്പെടുന്നത്. എന്തൊക്കെയായാലും വീഡിയോ വൈറലായതോടെ സാങ്കേതിക തകരാർ പറഞ്ഞ് അധികൃതർ തലയൂരിയിട്ടുണ്ട്. Web desk Tatwamayi News.